ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ചെറിയൊരു കോഴിക്കൂട് ഉണ്ടാക്കാൻ പോകാ കേട്ടോ. നമ്മളുടെ വീടിനടുത്തുള്ളൊരു വീട്ടിലേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു കൂടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളും കാര്യങ്ങളും ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ ഒപ്പിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം നമുക്ക് സൈഡിലേക്ക് വേണ്ട നാല് കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതിനനുസരിച്ച് മുറിച്ച് എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ലെവൽ ചെയ്യാം. അപ്പോൾ നമ്മൾ കാലിൻ്റെ കഷ്ണം മുറിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. സെറ്റായി. ഇനി എല്ലാം വ്യത്യസ്ത തരം കഷ്ണമാണ്. അതാണ് ഇപ്പം ചെറിയൊരു പ്രശ്നം. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ശരിയാക്കാം. നമുക്ക് പറഞ്ഞാൽ കഷ്ണം വളരെ കുറവാട്ടോ. അപ്പം ആ ഒരു അഡ്ജസ്റ്റിലാണ് നമ്മൾ കൂടുണ്ടാക്കുന്നത്. ഉള്ളത് ഒപ്പിച്ച് വെച്ചിട്ട് അപ്പം ഉള്ള കുറഞ്ഞ കഷ്ണം കൊണ്ട് എങ്ങനെ കൂടുണ്ടാക്കാം എന്നുള്ളതും നമ്മൾ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഏതൊരാൾക്കും സുഖമായിട്ട് ഇത് കണ്ട് മനസ്സിലാക്കിയാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അത്രയും സിമ്പിളാണ്. സൈഡ് കാല് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഫ്രണ്ടത്തെ നീളത്തിലുള്ള കഷ്ണം അടിക്കുക കേട്ടോ.
രാവിലെ വരും.
അപ്പോൾ നമ്മൾ ഓരോ ഭാഗവും ഫിനിഷ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം.
ഞങ്ങളെ കച്ചവടം വിചാരിച്ചു.
അപ്പോൾ നമ്മൾ അടുത്തത് ഡോറിൻ്റെ പണി കേട്ടോ. ഡോറിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എട്ട് ഇഞ്ചാണ് വെക്കുന്നത്. കൃത്യം എട്ട് ഇഞ്ച് ഗ്യാപ്പിലാട്ടോ നമ്മൾ വെക്കുന്നത്. അത് മതി, ഇതന്നെ ധാരാളമാണ്. സാധാരണ നമ്മൾ ജസ്റ്റ് ഏറെ ആ റേഞ്ചൊക്കെ വെക്കുക. ഇത് ചെറിയ കൂടാണുള്ളത്, അതുകൊണ്ട്.
അപ്പം നമ്മുടെ സ്ട്രക്ചർ ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ. ഇനി ബാക്കിയുള്ളത് നെറ്റടിക്കണം കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ കട്ടറും കാര്യങ്ങളും ഉപയോഗിച്ചില്ല, ചെറിയൊരു കുറച്ച് നെറ്റല്ലേ ഉള്ളൂ. അപ്പം അതുപോലത്തെ ചെറിയൊരു കൂടുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ടറും കാര്യങ്ങളും ഉപയോഗിച്ചില്ല. അപ്പോൾ നമ്മൾ ഉള്ളൊരു ഇരുമ്പിൻ്റെ ഉളി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യാട്ടോ ചെയ്യണത്, വളരെ എളുപ്പത്തിൽ തന്നെ അത് മതി. അപ്പോൾ നമുക്ക് കട്ടിങ് മാത്രമല്ല, ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ചെയ്യണമല്ലോ, അതല്ലേ നമുക്ക് വേണ്ടതും. അല്ലാതെ ഇപ്പം മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂ എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല. നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ കട്ട് ചെയ്യാനുള്ളൊരു ഇതായാൽ മതി. അപ്പോൾ നമ്മൾ നെറ്റടി തുടങ്ങിട്ടോ, കണ്ടില്ലേ? നെറ്റ് നെറ്റിപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലിപ്പോൾ ഇത്രയും, അതായത് കുറഞ്ഞ കഷ്ണമേ നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇതിനകത്ത് കുറച്ച് കഷ്ണം കൂടെ പിന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും നീളം കൂട്ടിയാണ് ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നെറ്റ് നമുക്ക് തികഞ്ഞിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് നെറ്റ് ഇനി വാങ്ങിയിട്ട് ബാക്കി ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഒരു ഭാഗം ഫില്ല് ചെയ്യണം, അതായത് തള്ളക്കോഴിനും കുഞ്ഞിനും ഇടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. അപ്പം നമ്മളിതാ ഫ്രണ്ടിൽ നെറ്റ് അടിക്കുക കേട്ടോ. നെറ്റ് കുറച്ച് ആണിയൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നെറ്റ് അടിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്തത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലെ നെറ്റടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിൽ പലകടി, സൈഡിൽ നെറ്റടി, അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു കള്ളിയുടെ പണി പൂർത്തിയാക്കുക കേട്ടോ. നെറ്റ് നമ്മൾ തീർന്നുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നത്, അല്ല നമ്മൾ മൊത്തം വർക്ക് ചെയ്യായിരുന്നു. ഇതിപ്പം ഒരു കള്ളി കോഴികളെ മാത്രം ഇപ്പോൾ തൽക്കാലം ഇട്ടേക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഒരു കള്ളി ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പുറകു ഭാഗത്ത് അടിക്കാൻ പോവാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കഷ്ണം തികയാത്തത് കൊണ്ട് നമ്മൾ കുത്തനെ അടിച്ച്, എന്താ പറയുക, കുത്തനെ അടിച്ച് നമ്മൾ ഒരു ചെറിയ തോതിൽ ഒപ്പിച്ചടിക്കാന്ന് പറയും. അതാട്ടോ നമ്മളെ കസ്റ്റമർക്ക് ഇത് പ്രശ്നവുമില്ല, ഇവർക്ക് ഇങ്ങനെ മതി കഷ്ണം ഇല്ലാത്തത് കൊണ്ട്. പക്ഷേ നമ്മൾ കറക്റ്റ് സെക്യൂർ ആയിട്ടായിരിക്കും കൂടുണ്ടാവുക. അതിപ്പോൾ ഇത് കാണുമ്പോൾ മോശം കഷ്ണമായി തോന്നും, പക്ഷേ അത് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഉള്ളിൽ നിന്ന് കാണിച്ചു തരുന്നുണ്ട്, അന്നേരം മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ബാക്കിൽ നിന്ന് കണ്ടില്ലേ, നമ്മൾ കഷ്ണം ഇതാ ഒരു ഒപ്പിച്ചൊരു ലെവലിൽ അടിച്ച്, പക്ഷേ നല്ല സ്ട്രോങ് ആണ്, ഉറപ്പാണ്. ചെറിയ കഷ്ണമാണെന്നുള്ളൂ, അവിടെയും ഇവിടെയൊക്കെ സൈഡൊക്കെ പോയ കഷ്ണങ്ങൾ. പക്ഷേ കഷ്ണത്തിന് ഉറപ്പ് കുറവും കാര്യങ്ങളൊന്നുമില്ല, സെറ്റാണ്. ഇനി മുന്നിൽ കൂടെ വാ.
ഇതുണ്ടല്ലേ മുൻഭാഗത്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ഓക്കെയാണ്. ഞാൻ കാണിച്ചു തരാം, ചുറ്റി എടുത്ത് അടിച്ചാണ്ട് കാണിച്ചു തരാം. അത് ആണി പുറത്തേക്ക് നിൽക്കണം കേട്ടോ, കണ്ടില്ലേ. അപ്പൊ നമ്മളിതാ ബാക്ക് ഭാഗം ഫുള്ള് അടിച്ച് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ പുറകു ഭാഗത്ത് നമ്മൾ കുറച്ച് എന്താ പറയുക അവിടെ ഇവിടെയൊക്കെ പോയ കഷ്ണങ്ങൾ കൊണ്ടാണ് അടിച്ചത്. പക്ഷെ ഉള്ളിലേക്ക് കണ്ടില്ലേ, ഒരു ഭാഗം നല്ല ക്ലിയർ ഉള്ള കഷ്ണം കണ്ടില്ലേ, നല്ല ഉറപ്പോട് കൂടി ഒരു പ്രശ്നവുമില്ല കണ്ടില്ലേ. ഫുള്ള് നല്ല വൃത്തിക്ക് നല്ല ഭംഗിയായി സെറ്റായിട്ടുണ്ട് ഉള്ളിന്ന് കണ്ടില്ലേ. അപ്പൊ ബാക്ക് ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടെ നെറ്റ് അടിക്കാനുള്ളൂ. അപ്പൊ നെറ്റ് ഇവിടെ ഇല്ല ശരിക്കും, നെറ്റ് നമ്മളത് കഴിഞ്ഞ് ഈ ഭാഗം കൂടെ നെറ്റ് അടിക്കുക, ഇവിടെയും കൂടെ നെറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ നെറ്റ് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ബാക്കി പരിപാടിയൊക്കെ ഇപ്പോൾ നെറ്റ് കഴിഞ്ഞിട്ടേ നടക്കുകയുള്ളൂ. അതിപ്പോൾ ഇനി എപ്പോഴാണെന്നുള്ളത് അറിയൂല. ഇപ്പം തൽക്കാലം നമ്മൾ എന്ത് ചെയ്യും, ഒരു ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഇതിനകത്ത് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇടും കേട്ടോ. അതാണ് ചെയ്യാൻ പോണ പരിപാടി. ഇനിയിപ്പോൾ നെറ്റ് വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും ബാക്കി ഇവിടെ അടിച്ചിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുക. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടില്ലേ, അപ്പം ഇവിടുത്തെ വിരിഞ്ഞിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങളിടാൻ കൂടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ. അപ്പോൾ ഇത്രയൊരു സെറ്റപ്പിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല, ഈ ഒരൊറ്റ കള്ളി പോലത്തെ കൂടെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ കഷ്ണം കുറച്ചെണ്ണം ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് അത് പിന്നെ ചെയ്ത് കൊടുത്താലും മതി, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു കള്ളി മാത്രം നമ്മൾ ഫില്ല് ചെയ്യുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഒരു കള്ളി മാത്രമല്ല, രണ്ട് കള്ളിയും ഫില്ല് ചെയ്തിട്ടോ ബാ കാണിച്ചു കൊടുക്കും. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ കൂട് പൊളിച്ചതിനകത്ത് നിന്ന് കുറച്ച് കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കഷ്ണം സോറി കഷ്ണമല്ല, നമ്മളെ നെറ്റ് വലിയ കള്ളി കുറച്ച് നെറ്റ് കിട്ടോ, ഒന്നിൻ്റെ സ്ക്വയറിൻ്റെ നെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് പഴയതാണ്. അപ്പോൾ അത് നമ്മൾ ഒപ്പിച്ച് വെച്ച് ഇതാ കള്ളി അങ്ങോട്ട് തിരിച്ച്, വേറെ ഒരു പ്രശ്നവുമില്ല, നല്ല സ്ട്രോങ്ങിൽ നിൽക്കുന്നുണ്ട്. നല്ല ഉറപ്പുള്ള ഇരുമ്പ് കമ്പിയാണ്, കുറച്ച് തുരുമ്പുണ്ടെന്നുള്ളൂ, പെയിൻറ്റ് അടിച്ചാൽ റെഡിയാവും. പക്ഷേ ഇപ്പുറത്ത് കണ്ടില്ലേ, നമ്മൾ ഇപ്പുറത്തേക്കും ആ ബാക്കിയുള്ള ബാലൻസെറ്റ് അടിച്ച് കഷ്ണവും വെച്ച് ഫ്രണ്ട് ഇതാ സെറ്റും ചെയ്ത് ഒക്കെ കഴിഞ്ഞ്. ഇനി മേൾഭാഗത്ത് മാത്രം നമുക്ക് ഷീറ്റ് എന്താ കാര്യങ്ങൾ ഇടണം. ഇനി അതിൻ്റെ പണി നോക്കാനുള്ളൂ. അത് പിന്നെ നമുക്ക് ചെയ്യാക്കും പോലെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമുക്കിനി ഡോറും കൂടെ ഉണ്ടാക്കാൻ നോക്കണം. ഇനിയിപ്പോൾ ഡോറിനുള്ള കഷ്ണമാണ് നമുക്കില്ലാത്തത്. അപ്പം അത് ഒപ്പിച്ചുണ്ടാക്കിയിട്ട് വേണം ഇനി ഇത് ഡോറ് സെറ്റ് ചെയ്ത് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിൽ ഇടാൻ. അപ്പോൾ നമ്മൾ ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടോ കണ്ടില്ലേ, ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അളവ് ഞാൻ ഒന്നുകൂടെ കൃത്യം അളന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ഡോറ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, സാധാരണ ഒരു പ്ലൈവുഡിനാട്ടോ തൽക്കാലം വെച്ചാണ് നമ്മളുള്ള കഷ്ണങ്ങളൊക്കെ ഒപ്പിച്ച് ഈ കഷ്ണം കൊണ്ടുവരും, കൊണ്ടുവരുന്ന സമയത്തേക്ക് ഇത് മാറ്റണം. കണ്ടില്ലേ, അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ അളവ് ഞാൻ കാണിച്ചു തരാം. വാ, ഇതുണ്ടല്ലേ, നാൽപ്പത്തിയെട്ട് ഇഞ്ച് ഉണ്ട്, നാലടി നാലടി നീളത്തിലാണ്.
മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നാലടി നീളത്തിൽ നാൽപ്പത്തെട്ട് മുപ്പത്തിരണ്ട് അളവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ കള്ളി വരുന്നത് രണ്ടടി രണ്ടടി ആയിട്ടുള്ള ഓരോ കള്ളിയുള്ളത്, കണ്ടില്ലേ? ഇനി നമുക്കിത് എവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ട് കോഴി നമുക്ക് ഇതിലേക്ക് ഇടണം. അപ്പോൾ നമ്മൾ കൂട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കുഞ്ഞുങ്ങളെ അതിൽ പിടിച്ചിടാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ ഇട്ടിട്ടോ, ഇതാ എല്ലാവരും ഇതിനകത്തുണ്ട്, കണ്ടില്ലേ? കുഞ്ഞുങ്ങളെല്ലാവരും ഇട്ട്
ആ കൊമ്പ് മുറിച്ച്.
എട്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഫസ്റ്റായിട്ടാണ് ഈ നെറ്റിൻ്റെ കൂടുതലിടുന്നത്, അതുകൊണ്ട് ഇവർക്ക് പേടിയാണ്. അപ്പോൾ പലകളുള്ള ഭാഗത്തു കൂടെ തന്നെ നടന്നു പോവാ കേട്ടോ. കണ്ടില്ലേ? നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള. രണ്ട് മാസത്തോളം വരെ ഇതിൽ നിൽക്കാൻ പറ്റണ അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. ഇനി നമുക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം ഇതാണ് നമ്മളുടെ പുതിയ കൂടും കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.